കണ്ണൂരിൽ രണ്ടിടത്തായി മലവെള്ളപ്പാച്ചിലും മണ്ണിടിച്ചിലും. കേളകം അടയ്ക്കാത്തോടാണ് മലവെള്ളപ്പാച്ചിൽ. ശാന്തിഗിരി മേഖലയിൽ വനത്തിൽ ഉരുൾപൊട്ടിയതായി സംശയം. ഏഴ് കുടുംബങ്ങളെ ബന്ധുവീട്ടിലേക്ക് മാറ്റി. തലശ്ശേരി മൈസൂർ അന്തർ സംസ്ഥാന പാതയിലാണ് മണ്ണിടിച്ചിലുണ്ടായത്. വിശദാംശങ്ങളുമായി നിഖിൽ അളവൂർ ചേരുകയാണ്. നിഖിൽ, നിലവിലെ അവിടുത്തെ സാഹചര്യം എന്താണ്? രക്ഷാ ദുരിതാശ്വാസ ക്യാമ്പുകളെല്ലാം സജ്ജമാണോ ഒരു അടിയന്തര സാഹചര്യം ഉണ്ടായാൽ നേരിടാൻ പാകത്തിന്?
തന്നെയാണ് ഇപ്പോൾ ഈ കേളകം, അടയ്ക്കാത്തോട് തുടങ്ങിയ മേഖലകളിൽ മലവെള്ളപ്പാച്ചിൽ ഇന്ന് ഉച്ചയോടുകൂടി ഉണ്ടായത്. ഇത് ശാന്തിഗിരി മേഖലയിലെ വനത്തിൽ ഉരുൾപൊട്ടിയതിന്റെ ഫലമായാണെന്നാണ് സംശയിക്കുന്നത്. ഈ വളരെ ശക്തിയോടുകൂടി വെള്ളം കുതിച്ച് ഒഴുകിയെത്തുകയായിരുന്നു. വാളുമുക്ക് എന്ന് പറയുന്ന സ്ഥലത്ത് അവിടെ നിർമ്മിച്ച ആനമതിലുണ്ടായിരുന്നു. അതിന്റെ ഒരു ഭാഗം ഉൾപ്പെടെ ഈ മലവെള്ളപ്പാച്ചിലിൽ തകരുന്ന സാഹചര്യമുണ്ടായി. ഈ വെള്ളം ഒഴുകിയെത്തി പല ഇടങ്ങളിലും വീടുകളിൽ വെള്ളം കയറുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അത്തരത്തിൽ ഏഴ് കുടുംബങ്ങളെ ഇപ്പോൾ ബന്ധുവീടുകളിലേക്കാണ് മാറ്റിയിരിക്കുന്നത്. കൊട്ടിയൂർ, മന്നംചേരി, ചെട്ടിയാമ്പറമ്പ് തുടങ്ങിയ സ്ഥലങ്ങളിലാണ് ഇത്തരത്തിൽ വീടുകളിൽ വെള്ളം കയറുന്ന സാഹചര്യം ഉണ്ടായത്. ഏതായാലും കഴിഞ്ഞ മൂന്ന് മണിക്കൂറോളമായി ഈ പ്രദേശത്ത് അതിശക്തമായ മഴ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഉരുൾപൊട്ടൽ സംശയം കൂടി ഉള്ളതോടുകൂടി പുഴകളിൽ ജലനിരപ്പ് ഉയരാനുള്ള ഉൾപ്പെടെയുള്ള സാധ്യതകളുണ്ട്. ഇതെല്ലാം മുന്നിൽ കണ്ട് കൃത്യമായ ജാഗ്രത ആ പ്രദേശത്ത് ഇപ്പോൾ ആ തുടരുന്നുണ്ട്. ആവശ്യമെങ്കിൽ ആളുകളെ മാറ്റിപ്പാർപ്പിക്കുന്നതിനുൾപ്പെടെയുള്ള സംവിധാനങ്ങൾ സജ്ജമാണെന്ന് തന്നെയാണ് വിവരം. മറ്റൊന്ന്, ഈ തലശ്ശേരി മൈസൂർ അന്തർ സംസ്ഥാന പാതയിൽ ഇന്ന് ഉച്ചയ്ക്ക് പന്ത്രണ്ടരയോടുകൂടിയാണ് മണ്ണിടിച്ചിൽ ഉണ്ടായത്. കൂറ്റൻ മലയുടെ മുകൾ ഭാഗം ഇടിഞ്ഞ് റോഡിലേക്ക് വീഴുകയായിരുന്നു. ഈ ഷിരൂർ ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ ഈ മണ്ണിടിച്ചിൽ ആരംഭിച്ചപ്പോൾ തന്നെ വലിയ രീതിയിലുള്ള ജാഗ്രതയും മുന്നൊരുക്കങ്ങളും അവിടെ ഫയർഫോഴ്സും പോലീസും ഒക്കെ ഏർപ്പെടുത്തിയിരുന്നു. കാരണം ഈ ഷിരൂരിലേതിന് സമാനമായ ഒരു പ്രദേശത്താണ് ഇപ്പോൾ ഇത്തരത്തിലൊരു ഒരു മണ്ണ് മണ്ണിടിച്ചിൽ ഉണ്ടായിരിക്കുന്നത്. കൂറ്റൻ മലയാണ്, മലയോട് ചേർന്ന് ഈ തലശ്ശേരി മൈസൂർ അന്തർ സംസ്ഥാന പാത കടന്നു പോകുന്നു. ഈ പാതയുടെ പാതയോട് ചേർന്ന് തന്നെയാണ് പുഴ ഒഴുകുന്നത്. ഈ മലവെള്ളപ്പാച്ചിൽ ഉൾപ്പെടെ നിലനിൽക്കുന്ന സാഹചര്യത്തിൽ അതിശക്തമായ കുത്തൊഴുക്കാണ് പുഴയിൽ ഇപ്പോഴുള്ളത്. ഇങ്ങനെയെല്ലാമുള്ള സാഹചര്യത്തെ തുടർന്ന് ഇപ്പോൾ ഏതായാലും തലശ്ശേരി മൈസൂർ പാതയിൽ ഗതാഗതം ഈ മണ്ണിടിച്ചിലുണ്ടായിരുന്ന ഉണ്ടായിരിക്കുന്ന വളവുപാറ വഴിയുള്ള ഗതാഗതം പൂർണ്ണമായും നിരോധിച്ചിരിക്കുകയാണ്. ഈ വള്ളിക്കടവ് വഴി ഇപ്പോൾ വാഹനങ്ങൾ വഴിതിരിച്ചു വിടാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. തഹസിൽദാർ ഉൾപ്പെടെയുള്ള ആളുകൾ നേരിട്ടെത്തി തന്നെ ഇവിടെ സ്ഥിതിഗതികൾ ഇപ്പോൾ നിരീക്ഷിച്ചു വരുന്നുണ്ട്. ഏതായാലും അതിശക്തമായ മഴ കണ്ണൂരിന്റെ മലയോര മേഖലകളിൽ തുടരുന്ന സാഹചര്യത്തിൽ വലിയ ജാഗ്രതയിൽ തന്നെയാണ് ഭരണകൂടമുള്ളത്.
ശരി നിഖിൽ. കണ്ണൂരിൽ രണ്ടിടത്തായി മലവെള്ളപ്പാച്ചിലും മണ്ണിടിച്ചിലും. ശാന്തിഗിരി മേഖലയിൽ വനത്തിൽ ഉരുൾപൊട്ടിയതായ സംശയം. ഏഴ് കുടുംബങ്ങളെയാണ് ബന്ധുവീടുകളിലേക്ക് മാറ്റി പാർപ്പിച്ചിരിക്കുന്നത്. വിശദാംശങ്ങൾ നൽകിയത് നിഖിൽ അളവൂർ.